Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ആമസോൺ പാർസലാണ് ഗൈസ്. സോ നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്തായിരുന്നു മൈക്ക് വാങ്ങിച്ചിട്ട് യൂട്യൂബ് വീഡിയോസ് എല്ലാം ഇടാൻ. അപ്പോൾ അവരുടെ അഭിപ്രായം അനുസരിച്ച് നമ്മളൊരു മൈക്ക് വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്നാണ് ഈ മൈക്ക് വാങ്ങിച്ചിരിക്കുന്നത്, ഹോളിലാൻഡ് ലാർക്ക് എം ടു എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ. സോ ഇപ്പൊ നാട്ടിലെ എല്ലാ ഇൻഫ്ലുവൻസറും യൂസ് ചെയ്യുന്നത് ഈ സെയിം മൈക്കാണ്. അപ്പൊ നമുക്കിത് അൺബോക്സിങ് വീഡിയോ കാണിക്കാം. നമ്മൾ കോംബോ വേർഷനാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ മൈക്ക്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് കാണാം. ഇന്നലെയാണ് ആക്ച്വലി ഈ പാർട്സിൽ ഡെലിവറി ആയത്. ഞാൻ ഇന്നലെ ഒത്തിരി ശ്രമിച്ചു അൺബോക്സിങ് ചെയ്യാൻ, പക്ഷെ സമ്മതിച്ചില്ല, ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട്. അപ്പൊ നമുക്കിന്ന് ഓപ്പൺ ചെയ്യാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകണം. നമ്മൾ കത്രികയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ആയുധങ്ങള്. അപ്പൊ നമുക്ക് അൺബോക്സിങ് ചെയ്യാം ഗൈസ്. എന്റെ പേരിലാണ് ഈ പാർസൽ ഇവിടെ വന്നത്. ഉള്ളിൽ ഇങ്ങനെയാണ്. തടാ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ ഹോളിലാൻഡ് ലാർക്ക് എം ടു എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ വയർലെസ് മൈക്രോഫോൺ. അപ്പൊ നമുക്കിത് അൺബോക്സിങ് ചെയ്യാം കേട്ടോ ഗൈസ്. എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്. നമുക്ക് വാറണ്ടി കാർഡൊക്കെ ഉണ്ട്. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്, കണ്ടോ? അപ്പൊ നമുക്കിത് ഇതെങ്ങനെ എടുക്കൂ? അപ്പൊ അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ മൈക്കിന്റെ പൗച്ച്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ മൈക്ക് ഇരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം അനുസരിച്ച്. നമുക്കിത് പൊട്ടിച്ചു നോക്കാം. കണ്ടോ? ഞാൻ ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് ഡബിൾ കോംബോ വേർഷൻ ആണ് ഗൈസ്. അതിന്റെ റിസീവർ കാണിച്ചു തരാം കേട്ടോ. ഇതാണിപ്പോ ഇതിന്റെ ലുക്ക്. ഇത് നമ്മൾ ഇത് സി ടൈപ്പ് റിസീവർ ആണ്. ഇത് ലൈറ്റനിങ് റിസീവർ ആണ്. സോ ഇത് ലേറ്റസ്റ്റ് വേർഷൻ ഐഫോണിന്റെ ഇതാണ്. അപ്പൊ ഇത് നമ്മളുടെ ഓൾഡ് വേർഷൻ ഐഫോണിന്റെ കുത്തണ ഇതാണ്, റിസീവർ ആണ്. ഓക്കെ, നമ്മൾ കോംബോ വേർഷൻ ആയിട്ടാണ് വാങ്ങിച്ചത്, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഇത് വേറൊരു റിസീവറാണ്. സോ ഇതാണ് നമ്മുടെ മൈക്ക്, മിനി മൈക്കാണ് ഗൈസ്. ഇപ്പൊ മൈക്കില്ലാതാണ് സംസാരിക്കുന്നത്. നമുക്കിനി മൈക്ക് വെച്ചിട്ട് എങ്ങനെയാ നമ്മൾ അടിപൊളിയായിട്ട് വരുമോന്നൊക്കെ നോക്കാം. സോ നമുക്ക് മൈക്ക് വെച്ചിട്ട് ട്രൈ ചെയ്യാം കേട്ടോ.